ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിന് ഞങ്ങൾക്ക് ക്വിസ് ഉണ്ടായിരുന്നു. ഞാനും നിഷാനും പങ്കെടുക്കാൻ പോയി. അത് ഈരാറ്റുപേട്ടയില് തലപ്പലത്തായിരുന്നു മത്സരം. നിഷാൻ ജൂനിയർ വിഭാഗത്തിൽ, അവന് പക്ഷേ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാൻ പറ്റിയില്ല. 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ടീമുകൾ ഉണ്ടായിരുന്നു. നിഷാൻ ഇപ്പൊ 5-ാം ക്ലാസ്സിലായതേ ഉള്ളൂ. അവൻ എങ്ങനെയൊക്കെയോ പൊരുതി തോറ്റ്, 10-ാം ക്ലാസ്സുകാരോടൊക്കെ പിടിച്ചു നിൽക്കാൻ അവന് പറ്റിയില്ല. എങ്ങനെയൊക്കെയോ പൊരുതി അവൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ കീഴടങ്ങിപ്പോയി. എന്തായാലും ആ ജൂനിയർ വിഭാഗത്തിലെ ആ ചോദ്യങ്ങൾ നമുക്ക് നോക്കാവേ. ഇന്നത്തെ ഫസ്റ്റ് റൗണ്ടിലെ ഒന്നാമത്തെ ചോദ്യം, ഒന്നാം തറൈൻ യുദ്ധം നടന്ന വർഷം. അത് 1191.
നിഷാന് ശരിയുണ്ടായിരുന്നു അത്?
ശരി,
കേട്ട്
നിഷാൻ കേട്ടിട്ട് പോലും ഇല്ലെന്ന്.
ഈ തറയുന്നത് എന്താ?
അടുത്തത് റാഡിക്കൽ ഹ്യൂമനിസം എന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം രൂപപ്പെടുത്തിയത്.
ശരിയാ ഞങ്ങക്ക്.
ശരിയായിരുന്നു. റാഡിക്കൽ ഹ്യൂമനിസം അറിയായിരുന്നു. MN Roy.
Choice ഉണ്ടായിരുന്നല്ലേ?
ആ, ചോയ്സ് ഉണ്ടായിരുന്നു.
ചോയ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കറക്കിക്കുത്തൽ അല്ലേ?
എല്ലാത്തിനും ചോയ്സ് ഉണ്ടായിരുന്നു. ഇത് ചില ദിവസമൊക്കെ കാർത്തികൂത്തിലും നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ റാഡിക്കൽ ഹ്യൂമനിസം ഓ ഓ ഓ MN Roy. Jammu കാശ്മീരിന്റെ സവിശേഷ പദവി റദ്ദാക്കിയ വർഷം 2019.
തെറ്റിപ്പോയി.
തെറ്റിപ്പോയോ? സാരമില്ല. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് കേരളത്തിൽ നിന്നും വിജയിച്ച സ്ഥാനാർത്ഥി അടൂർ പ്രകാശ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങുമ്പോൾ ഇന്ത്യയുടെ ഗവർണർ ജനറൽ, അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കിട്ടിയല്ലേ, കാനിങ് പ്രഭു. പാകിസ്ഥാൻ എന്ന ആശയം ആദ്യമായി രാഷ്ട്രീയ ലക്ഷ്യത്തോട് ഉപയോഗിച്ചത് ആര്? ആ ഒരു ചോദ്യത്തിന് എന്റെയും നിഷാന്റെയും ഉത്തരം അല്ലാമ മുഹമ്മദ് ഇക്ബാൽ എന്നാണ്. പക്ഷെ ഇവിടെ നൽകിയിരിക്കുന്ന ഉത്തരം ചൗധരി റഹ്മത്ത് അലി എന്നതാണ്. അതിൽ ഞങ്ങൾക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഇത് എന്താ പാകിസ്ഥാൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് ചൗധരി റഹ്മത്ത് അലി. നമ്മുടെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഈ പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന്റെ ആശയം അല്ലാമ മുഹമ്മദ് ഇക്ബാൽ ആണെന്ന് തോന്നുന്നു. ഇത് ആ ക്വിസ് നടക്കുന്ന സമയം ഞങ്ങൾ അങ്ങനെ തർക്കിക്കാനൊന്നും പോയില്ല. അത് മാത്രമായിരുന്നു ഇന്നത്തെ ഈ ക്വിസിലെ ഞങ്ങൾക്കൊരു ഫോൾട്ടായിട്ട് തോന്നിയത്. അതായത് ഉത്തരം എഴുതി കഴിഞ്ഞ് പേപ്പർ വാങ്ങി ഇവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് അവസാനം റിസൾട്ട് പ്രഖ്യാപിക്കുക, അതായത് ആരൊക്കെയാണ് അടുത്ത റൗണ്ടിലേക്ക് സെലക്ട് ചെയ്തത് അത് മാത്രമേ പറഞ്ഞുള്ളൂ. എത്ര മാർക്കുണ്ട്, ആർക്കൊക്കെ ഏതൊക്കെയാണ് ശരി, അതൊന്നും ഇവർ പറഞ്ഞില്ല. അത് മാത്രമായിരുന്നു ഈ ഒരു ക്വിസിന് ഫോൾട്ടായിട്ട് തോന്നിയത്.
അതുകൊണ്ട് ഇതായിരുന്നു ആൻസർ എന്നുള്ളത് അറിയത്തില്ലായിരുന്നു.
ഇതാണോ ആൻസർ, ഇതായിരുന്നു ആൻസർ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഞങ്ങൾ അറിഞ്ഞില്ല. അതുകൊണ്ടാണ് ആ സമയം പറയാൻ പറ്റിയില്ല.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോഴാണ്
ഇതാണ് ഉത്തരം. ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് ഇതായിരുന്നു ഉത്തരം എന്ന്. എന്തായാലും നമ്മൾ ഓർത്തു വെക്കുക, അല്ലാമ മുഹമ്മദ് ഇക്ബാൽ ആണ് ആശയം, പേര് ചൗധരി റഹ്മത്ത് അലി. ഏഴാമത്തെ ചോദ്യം, റൗലറ്റ് ആക്ട് പാസ്സായ വർഷം എല്ലാവർക്കും അറിയാം, 1919 ആണ്. ഇതില് ഉത്തരം ഓപ്ഷൻ ഇല്ലായിരുന്നു. ഉപ്പ് സത്യാഗ്രഹം നടന്ന ദണ്ഡി കടപ്പുറം
ഓപ്ഷൻ ഇല്ലായിരുന്നു പറഞ്ഞാലും അത് അത്ര പൂർണ്ണമായിട്ട് ശരിയല്ല. കാരണം ഓപ്ഷനില് 1918, 17, 16 അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതില് ഇവയൊന്നും ഇല്ല എന്നൊരു ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നു.
അതാണ് കറക്റ്റ് ആൻസർ. നമുക്ക് ശരിയായിട്ടുള്ള വർഷം അറിയാലോ, 1919. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉപ്പു സത്യാഗ്രഹം നടന്ന ദണ്ഡി കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ്? നവസാരി. പുതിയ സാരി ആണോ നിഷ? നവസാരി.
അല്ല.
ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യ. ഡെവിൾസ് വിൻഡ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സ്വാതന്ത്ര്യ സമരം ഒന്നാം സ്വാതന്ത്ര്യ സമരം. ശരിയായിരുന്നോടാ?
അല്ല.
ലാ, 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 ലാ.
അത് ഞങ്ങൾക്ക് ചമ്പാരനാ തോന്നിയേ.
എടാ, ഇത് ഈ ചോദ്യം, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ സച്ചിൻ ആകെ നേടിയ റൺസ് എത്രയായിരുന്നു? ആയിരത്തി അല്ല, 15,921. കറക്റ്റ് ആയിരുന്നോടാ? 15,921 റൺസ്. നിലവിലെ ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത. ISRO സ്ഥാപിതമായ വർഷം 1969. ദേശീയ സമ്മതിദായക ദിനം Voters Day, National Voters Day, ജനുവരി
നമ്മൾ ഇഷ്ടംപോലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ കണ്ടിട്ടുണ്ട്.
ഇഷാൻ ആറ്റിറ്റ്യൂഡ് ആണോടാ? ജനുവരി 25. പടം വരയ്ക്കുന്നതിന്റെ ഇടയ്ക്ക്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ് രണ്ട് വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിയായിട്ടുള്ളത്? അത് ഓപ്ഷൻസ് ഇതിലില്ല. ഉത്തരം ND തിവാരിയാണ്. നിലവിലെ ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ഇവർ ആരുമല്ല. എന്തൊക്കെയാണ് ഈ ചോദ്യങ്ങൾ? ഇതിൽ ഓപ്ഷൻസ് ഇല്ല. ഞാൻ എങ്ങനെ ഇതൊക്കെ വായിക്കും?
ഇപ്പൊ ആരാ ശരിക്കും?
ലോക്സഭ ഡെപ്യൂട്ടി സ്പീക്കർ.
ഡെപ്യൂട്ടി
അങ്ങനെ ഒരു പദവി ഉണ്ടോ? ഇല്ലല്ലോ, ഇപ്പം വേക്കന്റ് അല്ലേ?
ഇപ്പൊ വേക്കന്റാ.
ആ, ഇപ്പം അങ്ങനെ ഒരു പദവിയുണ്ട്. 2019 മുതൽ, 19-ന് ശേഷം ഇതുവരെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് ആരും വന്നിട്ടില്ല ലോക്സഭയിൽ. ആ ഒരു തസ്തിക വേക്കന്റ് ആണെന്നാണ് ഗൂഗിളിൽ നോക്കിയപ്പോ കണ്ടത്. സൈമൺ കമ്മീഷൻ നിയമിതമായ വർഷം. ഇതില് ഇവയൊന്നുമില്ലെന്നായിരുന്നു ഓപ്ഷൻ. ശരിക്കും ഏത് വർഷം നിഷാൻ സൈമൺ കമ്മീഷൻ?
1927.
ഓക്കെ, 1927. താഴെ പറയുന്നവരിൽ അല്ല, കക്കോരി ഗൂഢാലോചന, താഴെ പറയുന്നവരിൽ കക്കോരി ഗൂഢാലോചന പങ്കെടുക്കാത്ത സ്വാതന്ത്ര്യ സമര സേനാനി ആര്?
ലാലാ ലജ്പത് റായ് അല്ലേ?
അപ്പൊ ബാക്കി ആരൊക്കെയാ കക്കോരി ഗൂഢാലോചന?
ചന്ദ്രശേഖർ ആസാദും അഷ്ഫാഖുള്ള ഖാനും.
ക്വസ്റ്റ്യൻ ചെറുതായിട്ട് വായിച്ചപ്പോൾ മാറിപ്പോയി. ഞാൻ വിചാരിച്ചത് ഉള്ളയാണ് ഞാൻ ചോദിച്ചതെന്ന്. ഞാൻ പെട്ടെന്ന് ഓപ്ഷൻ നോക്കുമ്പോൾ ചന്ദ്രശേഖർ ആസാദ് ഉണ്ടല്ലോ, ചന്ദ്രശേഖർ ആസാദ് ഉണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ചന്ദ്രശേഖർ ആസാദിന്റെ പേരെങ്ങനെ എഴുതി വെച്ചു.
എന്നാലും ഒരു മാർക്ക് പോയല്ലോ.
മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം ഉറപ്പായിട്ടും ശരിയായിരിക്കുമല്ലോ, 1891.
അതെ.
യെസ്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആര്? ഇതെല്ലാവർക്കും ഡെപ്യൂട്ടിയും വേണോ? എന്താണിത്? ആദ്യം ലോക്സഭയായിരുന്നു, ഇപ്പൊ രാജ്യസഭ. ഹരിവൻഷ് നാരായൺ സിംഗ്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവൻഷ് നാരായൺ സിംഗ്. ഇതായിരുന്നു ഇവരുടെ 20 ക്വസ്റ്റ്യൻസ്. കണ്ടല്ലോ, അല്പം ടഫൊക്കെ തന്നെ ആയിരുന്നു അല്ലേ കൂടുതൽ?
ഇവർക്ക് 8 മാർക്കേ ഉള്ളൂ.
നിഷാനൊക്കെ 8 മാർക്ക്. ഇനിയാണ് അടുത്തത് സീനിയർ. ഓ ഓ ഞാൻ സീനിയർ വിഭാഗത്തിൽ എന്റെ ടീം ഫസ്റ്റ് റൗണ്ടിൽ നിന്നും സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാനുള്ള പടിവാതിൽക്കൽ വരെ എത്തി. അതായത് ടൈ ബ്രേക്കറിൽ വന്നു.
അത് പടിവാതിൽക്കലിൽ കാർപ്പിച്ച് തന്നെ
ടൈ ബ്രേക്കറിൽ വന്നു. ടൈ ബ്രേക്കറിൽ വെച്ചാണ് ഞങ്ങൾ പുറത്താക്കപ്പെടുന്നത്. നോക്കില്ല, പക്ഷേ കോളേജുകാരാണ് കൂടുതലും ഉറപ്പായിട്ടും. അതിന് എന്താ നമ്മുടെ സുഹൃതന്തനെ ഉണ്ടായിരുന്നല്ലോ, സുഹൃതന്തനെ പറഞ്ഞായിരുന്നു കോളേജുകാരാ കൂടുതലെന്നും. അവരുമൊക്കെ ആയിട്ട് മത്സരിച്ച് ഞങ്ങൾ ടൈ ബ്രേക്കറിൽ വന്നാണ് പൊരുതി തോൽക്കുന്നത്. ഞങ്ങളുടെ ചോദ്യവും അത്രയ്ക്ക് അങ്ങോട്ട് സിമ്പിൾ ആയിരുന്നില്ല.
അതെ, ഭയങ്കര ടഫായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു.
ഒന്നാമത്തത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 1980. മണ്ഡൽ കമ്മീഷൻ അത് ചോദിക്കണ്ട. ജുനഗഡിലെ അവസാന ഭരണാധികാരി ആര്? മുഹമ്മദ് മഹാബത് ഖാൻജി. മുഹമ്മദ് മഹാബത് ഖാൻജി കേട്ടിട്ടില്ലായിരുന്നു. Buffalo Nationalism a Critique of Spiritual Fascism എന്ന പുസ്തകം എഴുതിയത് കാഞ്ച ഇലയ്യ. ഒന്നും കൂടെ ഓർക്കുക, കാഞ്ച ഇലയ്യ. പുസ്തകത്തിന്റെ പേര് നീളത്തിലുള്ളതായതുകൊണ്ട് പറയുന്നില്ല. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ കാലം മന്ത്രിയായിരുന്ന വ്യക്തി MP Veerendrakumar. ഒരു ദിവസം എങ്ങാണ്ടായിരുന്നു, 24 മണിക്കൂർ. അതായിരുന്നു ഏറ്റവും കുറച്ചു കാലം മന്ത്രിയായ വ്യക്തി MP Veerendrakumar. Correct ആയിരുന്നു. ലോക്സഭയിൽ ആംഗ്ലോ ഇന്ത്യൻ വംശജരുടെ സംവരണം റദ്ദ് ചെയ്തത് 2019-ലാണ്. ഇന്ത്യയിൽ ആദ്യമായി കൂറുമാറ്റ നിരോധന നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. താഴെ പറയുന്നവയിൽ പ്രധാനമന്ത്രിമാരിൽ ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയാവാത്ത, ഞങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ചന്ദ്രശേഖർ ആസാദ് ആയിരുന്നു ഉത്തരം.
ചന്ദ്രശേഖർ ആസാദോ?
ചന്ദ്രശേഖർ ആയിരുന്നു ഉത്തരം. അതാ ഫ്ലോയ്ക്ക് അങ്ങ് വന്നു പോയത്. കേന്ദ്രം ചുമത്തുകയും സംസ്ഥാനങ്ങൾ പിരിച്ചെടുക്കുന്നതുമായ നികുതി. ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, അതിൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ് കറക്റ്റ്. പട്ടികവർഗ വിഭാഗത്തിന് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ സംവരണം ചെയ്തിട്ടുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഞങ്ങൾക്കതും തെറ്റിപ്പോയി. കച്ചത്തീവ് ദ്വീപ് ഇന്ത്യ ശ്രീലങ്കയ്ക്ക് കൈമാറിയ വർഷം 1974. കച്ചത്തീവ് ദ്വീപ് 1974. ചോള സാമ്രാജ്യത്തിൽ നികുതി പിരിച്ചിരുന്നത് ഗ്രാമസഭയാണ്. ഗ്രാമസഭ. പട്ടികജാതി എന്ന പദം ആദ്യമായി ഏത് നിയമനിർമ്മാണത്തിലാണ് ഉപയോഗിച്ചത്? Government of India Act 1935 ആയിരുന്നു. ഞങ്ങൾ 1919 ഓപ്ഷൻ ഉണ്ടായിരുന്നു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്, അത് മാറിപ്പോയി ഞങ്ങൾ കൊടുത്തപ്പോൾ. ബാംഗ്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്, ആ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് സ്ഥാപിതമായത് 1911. ഞങ്ങൾ വെളി വന്നിട്ട് നോക്കിയത് IIT ആയിരുന്നു, അതാ നമുക്ക് മാറിപ്പോയത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരിൽ, അത് 1911 ശരിയാ. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ച വർഷം 1961. കലിംഗ യുദ്ധം നടന്ന വർഷം BC 261. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം പ്രാബല്യത്തിൽ വന്നത് 1947 ജൂലൈ 18 പ്രാബല്യത്തിൽ വന്നതാണ്. ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യ വനിത, അത് ഇവര് നൽകിയിരിക്കുന്ന ഉത്തരം അരുണ അസഫ് അലി എന്നാണ്. പക്ഷേ മാഡം ബിക്കാച്ചി ഗാമയാണ് കറക്റ്റ് ആൻസർ എന്ന് തോന്നുന്നു. 1907-ല് ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ അവര് പതാക ഉയർത്തിയ കാര്യം നമുക്കറിയാം. ഇതെനിക്ക് തോന്നുന്നു എന്താ, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക ഉയർത്തിയ ആളാണ് ഈ അരുണ അസഫ് അലി. ഇവിടെയും ഒരു കൺഫ്യൂഷൻ വന്നിരിക്കുന്നതാണ്. എന്തായാലും മാഡം ബിക്കാച്ചി ഗാമ എന്ന് പഠിച്ചു വെക്കുക. ആദ്യം ഇന്ത്യ ഞങ്ങള് മാഡം ഭിക്കാജി കാമ എഴുതി.
നിങ്ങൾ ഏതാ എഴുതിയേ? ആർക്ക് കിട്ടിയില്ല.
ഇല്ല, കിട്ടിയില്ല. അതും ഇതുപോലെ തർക്കിക്കാൻ പറ്റിയില്ല. എന്താ, എല്ലാം കഴിഞ്ഞ് ആണ് അറിഞ്ഞത് ഇതാണ് ഇവര് ഉദ്ദേശിച്ച ഉത്തരമെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. വീണ്ടും ഒരു ബുക്കായിരുന്നു, Rebel Sultans the Deccan from Khilji to Shivaji. ആ പുസ്തകം എഴുതിയത് മനു എസ് പിള്ള. എനിക്ക് അറിയത്തില്ലായിരുന്നു, പക്ഷെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യകാരനായിരുന്നു മനു എസ് പിള്ള. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ റിസർവ് ബാങ്ക് ഗവർണർ, ആദ്യത്തെ ഇന്ത്യക്കാരനായ RBI governor കൂടിയാണ് CD Deshmukh ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം.
ശരിയല്ലേ?
ആ, ഞാൻ കറക്റ്റാ.
ഞാൻ എന്തിനാ ചോദിച്ചേ?
ഇതൊക്കെയാണ് ഞങ്ങളെ 20 ക്വസ്റ്റ്യൻ.
ഇതും ഇതുമായിട്ട് കുറച്ച് സൈസ് ഡിഫറൻസ് ഉണ്ടെന്നല്ലേ ഉള്ളൂ.
പതാകയാണോ അത്?
ഇതോ? ഇതോ?
അല്ല, അതെന്താ?
ഇതോ?
ആ.
ഇത് അശോക ചക്രം.
അശോക ചക്രമായിരുന്നോ? അശോക
എത്ര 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 കാലാണ് അതിന് അശോക ചക്രത്തിന്?
കാണണ്ട പുള്ളി. അപ്പൊ ഇതായത് ഞങ്ങളുടെ
എട്ടായതേ ഉള്ളൂ, എട്ട് കാലായതേ ഉള്ളൂ.
24 വേണ്ടേ?
സാറില്ല, അത് നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ
ഒരു കാര്യം കൂടി, ഈ പടത്തിലില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തിലെ വിശേഷങ്ങൾ. ഒരു ക്വിസ് നടന്നു, വളരെ വിജയകരമായി മത്സരിച്ച് പോരാടി ഞങ്ങൾ പരാജിതരായി വന്നിരിക്കുകയാണ്.
നിന്റെ പ്രസംഗം.
ഇതിന്റെ ആഘോഷം എന്ന രീതിയിൽ ആ പ്രസംഗം ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, അതും പറയാൻ മറന്നുപോയി. എന്താ, മാന്യമഹാജനങ്ങളെ, ഒരു പ്രസംഗ മത്സരമായിരുന്നു ഓൺലൈനായിട്ട്. 3:15-ന്, 3:05-നല്ലേ, 3:10-ന്, 3:10-ന്.
5, 10, 15, 20.
ഒരു ടൈം 3:10. ആ 3:10-ന് ടോപ്പിക്ക് തരും. നമ്മൾ 3:30-ന്, 3:30-ക്ക് മുന്നേ അയച്ചു കൊടുക്കണം. കിട്ടിയ വിഷയം മൊബൈൽ ഫോണിന്റെ പരിണാമം മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ടോ, ആ രീതിയിൽ മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ടോ, അതായിരുന്നു പ്രസംഗ വിഷയം.
ഉണ്ടോ?
ജസ്റ്റ് ഇപ്പം എന്റെ പ്രസംഗം ഞാൻ അയച്ചു കൊടുത്തതേ ഉള്ളൂ ആ ഗ്രൂപ്പില്. അതിനുശേഷമാണ് ഇപ്പം ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനം എന്തായാലും അടിച്ചു പൊളിച്ചു. രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. ഒരെണ്ണത്തിൽ വീരമരണം അടഞ്ഞു. രണ്ടാമത്തതിന്റെ റിസൾട്ട് പിന്നീട് അറിയുന്നതായിരിക്കും. ഇനി ചരമം എന്തെങ്കിലും ആവട്ടെടാ.
വീര?
അപ്പൊ എന്തായാലും ഇന്ന് ഇനി ഈ സ്വാതന്ത്ര്യദിനം കൂടുതൽ കളറാക്കാൻ ഞങ്ങളുടെ സ്നേഹാലുവായ മാതാപിതാക്കൾ കൂലിക്കോ വാർ ടൂവിനോ ഞങ്ങളെ കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷയിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നാലെ കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരാം. ബൈ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ.
എന്റെ പടം പറ്റില്ല.
കോട്ടയത്ത് സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പടം വരച്ചുകൊണ്ടിരിക്കുന്ന നിഷാൻ ഷെറഫിനൊപ്പം നേബേ.